തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഞാൻ ഇന്ന് ഇത്ര നിങ്ങളെന്നെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ ഇന്ന് കുളിച്ചത് നട്ടുച്ചയ്ക്കാ. ഈ ഒരു ഭാഗമൊക്കെ ആ സമയത്തെടുത്ത വീഡിയോയാണ്. എന്നാലും വ്ളോഗിൻ്റെ തുടക്കം ഇത്തിരി നന്നായിക്കോട്ടെ എന്നോർത്ത് കുളിച്ച് മെനയായതൊന്ന് കാണിച്ചാണ് കേട്ടോ. കണ്ട, ഏകദേശം നേരെ ഇപ്പോൾ ഇങ്ങനെ പരപരാ വെളുത്ത് ഉണ്ണിയോട് സ്കൂളിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പം മീൻകാരൻ വന്നപ്പോൾ അച്ചൂസ് പോയി അര കിലോ അയിലച്ചമ്പ മേടിച്ച് വന്നെയാണ്. ആദ്യം ഇതിനും മുന്നേ ഏകദേശം ഒരു എട്ട് അഞ്ച് എട്ട് പത്തൊക്കെ ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അര കിലോനെ മേടിച്ചിട്ടുള്ളൂ. തലേദിവസം നമ്മൾ ചൂതാമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുന്നേ വേറെന്താ ഒരു കഷ്ണം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് അത്ര അധികം മേടിച്ചില്ല, കുറച്ചേ മേടിച്ചുള്ളേ. ഇതെല്ലാം കഴിഞ്ഞ് അച്ചൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരാഴ്ചത്തെ ലീവിന് ശേഷം ഇന്നാണ് ഇപ്പോൾ ആൾ പോണത്.
ഉറക്കം വരണമ്മ. നാളെ നേരം പോലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, സ്ഥലമില്ലാഞ്ഞിട്ട്.
ആ പിന്നെ കൊത്തി തിരക്കിയിട്ടില്ലേ. ഇന്നലെ രണ്ടും കൂടെ കുത്തി തിരക്കി കട്ടിൽ വന്ന് കിടന്നിട്ട് എല്ലാവർക്കും കൂടെ ഒരു കുഞ്ഞു കട്ടിൽ കിടക്കാൻ പറ്റട്ടെ. ഇന്നെല്ലാം പോലെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല. അതുകൊണ്ട് മൊത്തത്തിലൊരു സുഖമില്ല എന്നൊക്കെ പറയാണ്. സ്കൂളിലേക്ക് ഇന്നും പോവാതിരിക്കാനുള്ള പരിപാടിയെ തോന്നുന്നു. പക്ഷെ ഞാനതൊന്നും കേട്ട ഭാവം വെച്ചില്ലേ. ഇപ്പൊ എത്രണ്ണം തന്നു? നല്ല മണമുണ്ടായിരുന്നു.
Send send send.
By.
വലിമോൾ പോയി. ഇല്ല. ഒറ്റക്ക.
അച്ചുട്ടനെ എൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ടില്ലെങ്കിലും ഓൻ്റെ വല്യമ്മേനെ കണ്ട് യാത്ര പറഞ്ഞിട്ടേ അധികവും സ്കൂളിലേക്ക് പോവുള്ളൂ കേട്ടോ. അതിന് കാരണമുണ്ട്. അത് സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത്, എൽ കെ ജി പോകാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ ജോലിക്ക് പോവായിരുന്നല്ലേ. അപ്പോൾ തൊട്ട് വല്യമ്മയാണ് അവനെ വണ്ടിയൊക്കെ കയറ്റി സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉണ്ണി ഇപ്പോഴും ആ ശീലത്തിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കുളിച്ചൊരുങ്ങണ കണ്ടു കഴിഞ്ഞാൽ അച്ചുട്ടിയാട് സ്കൂളിൽ പോയി അപ്പം കുളിച്ച് കയറിയാന്ന് വിചാരിക്കും. അങ്ങനെയല്ലേ അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പോയിട്ട് അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ഏകദേശം എല്ലാം ഒരുങ്ങിയിട്ടാണ് ഞാൻ കുളിച്ച് അടുക്കളയിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പത്തേക്കും ചോറ് മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. അതങ്ങെടുത്ത് വറക്കേണ്ടതേ ഉള്ളൂ. റേഷൻ അരിയാണ്, പക്ഷേ നല്ല വേവുള്ള അരിയാണ്. പ്രാവശ്യം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. വെള്ളച്ചോറൊക്കെ പിറ്റേ ദിവസം സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയേ.
അടുക്കളയത്തെ പുകയെ താങ്ങണില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അടിക്കലും തുടയ്ക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി വെച്ചുണ്ടാക്കിയിട്ട് വേണം. നേരത്തെ കണ്ടില്ലേ. അപ്പം നമ്മൾ ചിരങ്ങ വെറുതെ താളിക്കൂലേ, അങ്ങനെ കറി വെക്കണേ. അപ്പം അതിന് വേണ്ടി ഞാൻ ചിരങ്ങയൊക്കെ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, വേവിക്കാനാക്കിയിട്ടില്ല എന്ന് മാത്രം. അതുപോലെ നമുക്കിന്ന് ഉപ്പേരിക്ക് വന്നിട്ട് ബീട്രൂട്ട് അതിങ്ങനെ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഉപ്പേരിയാക്കണം. പിന്നെ മീൻ നന്നാക്കി പനിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്തങ്ങ് വറക്കുകയും ചെയ്യണം. അപ്പം ഞാൻ നമ്മുടെ പണികൾക്കൊക്കെ കിടക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോയ്ക്ക് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും സപ്പോർട്ട് ചെയ്തവരടുത്ത് ഞാൻ ഒരുപാട് thanks പറയുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും, വ്യൂ വരും പോവും, അതൊന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല. നമ്മളെ പണി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗിൻ്റെ കാര്യങ്ങൾ ചെയ്യാല്ലേ.
ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്ത ലോങ് വീഡിയോയ്ക്ക് പതിവിലും കൂടുതൽ കുറച്ച് വ്യൂ കിട്ടുക ചെയ്തത്. ഇതതിൻ്റെ മുന്നേ എടുത്ത വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് പോസ്റ്റ് ചെയ്തതിന് ശേഷം എടുത്ത വീഡിയോ അത്.
ഇത് എന്താ പറയുക, അയിലച്ചെമ്മാനാണേ, കുറച്ചുള്ളൂ, അര കിലോ. അപ്പം അതിങ്ങനെ പെനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് വറക്കാം നമുക്ക്.
ഉണ്ണിയോള് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന സമയം ഇതുപോലെ വ്ളോഗ് എടുക്കുകയോ വീഡിയോ എഡിറ്റ് ചെയ്യുകയോ ചെയ്യണ നല്ലതെന്ന് ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. എന്താ വെച്ചാൽ ടി വിയിലിപ്പോൾ വാർത്ത തുറന്നാലും യൂട്യൂബിലിപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോഴത്തേക്കും ചില വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓവർ ടെൻഷൻ വരും. എന്നുവെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ദൈവമേ ഒന്നും കാണാനും കേൾക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കൊലപാതകങ്ങളാണെങ്കിൽ അങ്ങനെ, ആത്മഹത്യയാണെങ്കിലും അങ്ങനെ, പിന്നെ എന്താ ഇപ്പോൾ പറയുക, ബന്ധങ്ങൾക്ക് പോലും ഒരു വിലയില്ലാത്ത തരത്തിൽ നമ്മൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതണു. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ. ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിക്കാത്തവരൊക്കെ അപൂർവം ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ചിന്തിക്കാത്തവരും ഉണ്ടാവുമായിരിക്കും. ഞാനടക്കം ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. മരിച്ചാലോ ആത്മഹത്യ ചെയ്താലോ ജീവിതം മടുത്തു വെറുത്തു എന്നൊക്കെയുള്ള അവസ്ഥ എന്നിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു നിമിഷം തന്നെ നമുക്ക് പ്രിയപ്പെട്ട മറ്റെന്തെങ്കിലും എന്തെങ്കിലും പറ്റി എന്തിനെങ്കിലും പറ്റി നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ആ അപ്പം തോന്നിയ ആ ഒരു വികാരമൊക്കെ അവിടെ അങ്ങനെ അങ്ങ് അടങ്ങും. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ നമ്മളുണ്ടായേ പറ്റൂ എന്നുള്ള നമ്മൾ നമ്മളില്ലാണ്ട് പറ്റില്ല എന്നുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരെയൊക്കെ പറ്റി അങ്ങ് ചിന്തിക്കുക. അപ്പോൾ നമുക്കൊക്കെ പൂർവാധികം ശക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ആർക്കും പൊട്ടബുദ്ധിക്ക് മണ്ടത്തരങ്ങളൊന്നും തോന്നാ തോന്നരുതേന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന കേട്ടോ. പിന്നെ ഇതന്നെ നമുക്ക് വെറുതെ ഇരിക്കേണ്ട സമയങ്ങൾ ഇല്ലാതെ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് മടുപ്പും സങ്കടവും വിഷമവും ഡിപ്രഷനും ഒന്നും വരാൻ വലിയ രീതിക്ക് സാധ്യതയില്ല. പിന്നെ ഇപ്പം എല്ലാം തികഞ്ഞവരാരാ ഉള്ളത്? ഒന്നല്ലെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇനി എല്ലാം തികഞ്ഞവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ, ഓരെ കണ്ട് നമുക്ക് സമാധാനിക്കാമല്ലോ. പക്ഷെ ഒന്ന് മനസ്സിലാക്കിക്കോളും, പുറമേന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല എല്ലാവരുടെയും ജീവിതങ്ങൾ. ഒരു ബന്ധമില്ലാതെ ഇതിപ്പോൾ എന്താ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേന്നൊന്നും ആലോചിച്ച് തലമുണ്ടാക്കണ്ട. വെറുതെയൊക്കെ അങ്ങനെ പറയാൻ തോന്നി, അപ്പോൾ ജസ്റ്റ് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ചിരങ്ങയൊക്കെ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ച് പച്ചമുളക് കീറിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെച്ചാൽ മതിയായിരുന്നു, ഒന്ന് എളുപ്പമായിരുന്നു. ഞാൻ അങ്ങനെ ചട്ടിയിൽ അങ്ങോട്ട് വെച്ച്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് കുഞ്ഞു കുഞ്ഞിതാക്കി എടുത്തതാണ്. എനിക്ക് ചോപ്പറിൽ ചോപ്പ് ചെയ്ത് ഇതുപോലെ ബീട്രൂട്ട് ഉപ്പേരി വയ്ക്കുന്ന ഇഷ്ടമാണ്. നേരെ മറിച്ച് നുറുക്കിയതാണ് എനിക്ക് വലിയ ഇഷ്ടമല്ല. എന്താ വെച്ചാൽ അത്രയും ചെറുതാവില്ല, വലിയ വലിയ കഷ്ണമാവും, അതന്നെ കേട്ടോ. അപ്പോൾ ഉപ്പേരി വെന്ത് കഴിഞ്ഞാൽ അതിലോട്ട് ചതച്ചിടാനുള്ള തേങ്ങയൊക്കെ ഇതാ ചതച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പേരി അങ്ങ് പാകമായി അത് തട്ടിക്കൊടുത്ത് ഇളക്കി. അപ്പോൾ പിന്നെ ഉപ്പേരിയുടെ പണിയും കഴിഞ്ഞു. ഇതാ ഒരൊറ്റോട് മീനാണ് നമ്മൾ വറക്കണുള്ളൂ കേട്ടോ. ഇനി ഒരോടെയും കൂടെ വറക്കാണ്ട് അതിങ്ങ് വൈകുന്നേരത്തേക്ക് ആക്കാച്ചു. വറക്കണേനനുസരിച്ച് അവിടെ വിളമ്പലേ, എത്രത്തോളം വറക്കുന്നുണ്ട് അത്രത്തോളം ചോറിനെടുക്കും.
വാങ്ങ് കൊടുക്കണ ശബ്ദം കേൾക്കുന്നുണ്ടോ? അപ്പം അത്രയും നേരമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ചോറിക്കുള്ള കാര്യങ്ങളൊക്കെ ആക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ ഇന്ന് പച്ചരി ദോശ ഉണ്ടാക്കി. അപ്പം അത് ഉണ്ണോള് കഴിച്ചു. അച്ചൂട്ടനെ കൊണ്ടുവന്നുണ്ടാക്കി കിഴങ്ങ് വറുത്തു. ഓനങ്ങനെ കൊണ്ടുപോയി. ആദ്യം ചോറുണ്ടായിട്ടില്ല, ഓന് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തുനിന്ന് കഴിക്കണ പറഞ്ഞു കേട്ടോ. പിന്നെ ഏട്ടൻ രാവിലെ ഒരു ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് പച്ചരി ദോശയും ഉള്ളിച്ചമ്മന്തിയൊക്കെ കൂട്ടി കട്ടനൊക്കെ അടിച്ച് കുമ്പ നിറച്ചിട്ടാണ് ട്രിപ്പിന് പോയത്. ഇനി എന്തായാലും ഒരു രണ്ട് രണ്ടരയൊക്കെ ആവും എത്താൻ, അപ്പത്തേക്ക് മതിയല്ലോ. അപ്പം ഞാനിങ്ങനെ മറാലൊക്കെ ഒന്ന് തട്ടാനും പിടിക്കാനും ഇങ്ങനെയൊക്കെ നിന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നട്ടു ചെയ്ത് വെച്ചുണ്ടാക്കാനായിട്ട്. ഞാൻ മാത്രമല്ലേ ഉച്ചയാകുമ്പത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആക്കണ നേരം കൊണ്ട് ഞാൻ വെറുതെ നിങ്ങളടുത്തൊന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എപ്പോഴും നിങ്ങളടുത്ത് പറയലില്ലേ, അധികം നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എന്താ പറയുക, വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ആർക്കെങ്കിലൊക്കെ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു വീഡിയോയിൽ തന്നെ ഇങ്ങനെ പറയാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മളെ ഫാമിലിയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയണ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഈ ചാനലൊന്ന് അയച്ചു കൊടുത്തിട്ട് അവരുടെ അടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയണം കേട്ടോ. അതുപോലെ നമ്മളെ സബ് ചെയ്യാത്ത കുറേ പേരാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നത്. അത് യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടാവുകൊണ്ട് നമുക്ക് മനസ്സിലാവണം, അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ സബ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കാര്യം തന്നെയാണ്. എന്നാലും എന്തായാലും നിങ്ങൾ കാണുന്നില്ലേ, അപ്പോൾ നമ്മളെ സബ് ചെയ്തും കൂടെ ഒന്ന് കൂടെ കൂട്ടിയേക്കുക, പറ്റുമെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ആവില്ലേ കേട്ടോ. അപ്പം അതൊന്ന് പറയാണ്. മീൻ കരിയുണ്ട്, അതൊന്ന് മറിച്ചിട്ടേ.
എന്നെ അറിയണ കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്, ഈ ജോലിക്ക് വർഷങ്ങളായി പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് സമയം പോവുണ്ടോ, ഒരു മടുപ്പ് തോന്നുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെയൊക്കെ തോന്നേണ്ടതാണ്. പക്ഷെ എനിക്ക് തോന്നാത്ത എന്താ വെച്ചാൽ ഈ യൂട്യൂബും നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് വട്ട് പിടിച്ചേനെ. നമുക്ക് അങ്ങനെ വട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ളവർക്ക് ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ സ്വൈര്യം കൊടുക്കൂല. കാരണം നമുക്ക് ഒരുപാട് സമയം അങ്ങ് കിട്ടുമ്പോൾ നമുക്ക് തോന്നും നമ്മളടുത്ത് നമ്മുടെ വീട്ടിലുള്ളവർ മിണ്ടുന്നില്ലേ, സംസാരിക്കുന്നില്ലേ, നമ്മളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നില്ലേ, അങ്ങനെ അങ്ങനെ വെറുതെ നമ്മൾ അതും ഇതും ആലോചിച്ച് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കൂടുതൽ വഴക്കോ വക്കാണങ്ങളൊക്കെ ആയി മാറൂലേ. അപ്പോൾ നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ആ വക യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ നമ്മളുടേതായൊരു ലോകം അല്ലെങ്കിൽ ഒരു മധ്യവയസ്സൊക്കെ ആവുന്നതോടുകൂടി കണ്ടെത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഒന്നെങ്കിൽ എന്നേക്കമാതിരി ഇതുപോലെ വ്ളോഗ്, അല്ലെങ്കിൽ വല്ല ഡാൻസ് പഠിക്കുകയോ, ഇനിയിപ്പോൾ വല്ല സ്റ്റിച്ചിങ് പഠിക്കുകയോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അല്ലേ, പെറ്റ്സിനെയൊക്കെ വളർത്തുക, ഗാർഡനിങ്, എന്തെങ്കിലുമൊക്കെ കൃഷി, അങ്ങനെയൊക്കെ എന്തൊക്കെയെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിക്കോളി. അല്ലെങ്കിൽ വീട്ടിലെന്തായാലും വഴക്ക് വെക്കണം, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഈ മധ്യവയസ്സങ്ങ് ആവണോട് കൂടിയിട്ട് നമ്മളുടെ ശരീരത്തിൽ കുറേ ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ ആ പീരീഡിൻ്റെയൊക്കെ ഒരു പകുതി ഘട്ടം അങ്ങ് ആവുമല്ലേ, അപ്പം ആ സമയത്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും അത്രേ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ അമ്മമാർ, ഭാര്യമാർ ഫുൾ ടൈം എൻഗേജ്ഡ് ആവുക.
ആർക്കും ആവശ്യമില്ലാത്ത സമയം കൊടുക്കാണ്ടിരിക്കുക. നമ്മളുണ്ടല്ലോ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് അവരെയും ബോധിപ്പിക്കരുത്, നമ്മളങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കണത്. ശരിക്കും ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നത് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, ഹസ്ബൻഡ്, നമ്മുടെ അച്ഛനമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമുക്ക് ഏറ്റവും അടുത്ത കുറേ ആൾക്കാർ, അവരെയൊക്കെ നമുക്കെപ്പോഴും കാണണം. അവരുണ്ടെങ്കിലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വേണ്ടി തന്നെയല്ലേ നമ്മൾ അവരെയൊക്കെ സ്നേഹിക്കുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുന്നേ ഒന്നും ഞാൻ അങ്ങനെയല്ല ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്.
മുന്നേയൊക്കെയുള്ള എൻ്റെ ചിന്തകൾ കാരണം കൊണ്ട് എൻ്റെ പകുതി ജീവിതം തീർന്നു എന്ന് വേണേൽ പറയാം. കാരണം നമുക്ക് കുറച്ച് അന്തോ പക്വതയൊക്കെ വെച്ചത് ഏകദേശം പത്ത് മുപ്പത് വയസ്സോട് അനുബന്ധിച്ചാണ്. എന്നുവെച്ചാൽ ഇപ്പയ്ക്ക് മുപ്പത്തി ആറ് വയസ്സാകാൻ പോവാണ്. ഇപ്പയ്ക്ക് പൂർണ്ണമായും പറയാൻ പറ്റും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പക്വതയൊക്കെ എനിക്ക് വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനും സംസാരിക്കാനും എങ്ങനെ നിൽക്കണം എങ്ങനെ നിൽക്കണ്ട എന്നൊക്കെ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. വെറുതെ എനിക്ക് പക്വതയുണ്ട് എന്ന് പറയാൻ എളുപ്പമാണ്. പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവം തന്നെയാണ്. എന്താ വെച്ചാലേ പണ്ടൊക്കെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരുടെ നോട്ടം, സംസാരം, നമ്മളോടുള്ള രീതികൾ അതെല്ലാം നോക്കിയിട്ടായിരുന്നു എൻ്റെ ഓരോ ദിവസങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് അവർ നോക്കുന്ന ദുഷിച്ച നോട്ടം ഉണ്ടല്ലോ, അതിൽ വേദനിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ പകുതി മുക്കാൽ സമയവും വെറുതെ ഞാൻ വേസ്റ്റാക്കി. പക്ഷേ ഞാൻ തിരിച്ചറിഞ്ഞു, എന്തറിയോ, നമ്മുടെ ചുറ്റും നിൽക്കുന്ന നമുക്ക് സ്നേഹം മാത്രം തരുന്ന, നമ്മളെ നല്ലത് മാത്രം പറയുന്ന, കൂട്ടി നിർത്തുന്ന അവരെ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാത്തിനെയും തൂക്കിയെറിയുക. നമ്മുടെ നാഗചേച്ചി പറഞ്ഞ പോലെ എടുത്ത് എറിഞ്ഞേക്കണം ദൂരെ. അപ്പൊ പിന്നെ നമുക്കൊരു സങ്കടവും ഇല്ലാന്ന്, നമ്മൾ ഓക്കെയാണ്. നമ്മുടെ ദിവസങ്ങളും നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ എത്രയൊക്കെ നമ്മളങ്ങനെ തൂക്കി എറിഞ്ഞാലും നമുക്ക് ഒരുപാടങ്ങ് വേദന തരും, എന്നാൽ നമുക്ക് അത്ര അടുത്തതുമായിട്ടുള്ള ചില ബന്ധങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് നമ്മളിങ്ങനെ കഴിച്ചിട്ട് തുപ്പാനും മധുരിച്ചിട്ട് ഇറക്കാനും പറ്റാത്ത അവസ്ഥയിൽ കൊണ്ട് നടന്നേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ബന്ധങ്ങളെ നമ്മളൊരു നാക്കിൽ കൈകാര്യം ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം അവരുടെ കൂടെ നിന്ന്, അവർക്ക് ആവശ്യമില്ലാത്തുമ്പോൾ മാറി നിന്ന് അങ്ങനെ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതകാലം മുഴുക്കെ അങ്ങ് ഓടിച്ചു പോവുക, അത്രയേ ഉള്ളൂ. വേറെ ഒരു വഴിയില്ല മക്കളെ. അതാണ് ജീവിതം. അത് തിരിച്ചറിയൽ തന്നെയാണ് ശരിക്കും പക്വത, അല്ലേ?
എവിടെയോ തുടങ്ങിയിട്ട് എവിടെ കൊടുന്ന് അവസാനിച്ചുല്ലോ. അപ്പത്തേക്ക് എന്തെങ്കിലും നമ്മുടെ ഉപ്പേരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ കടുവൊക്കെ പൊട്ടിച്ചിട്ടല്ലേ കഷ്ണമൊക്കെ വേവിച്ചേ. അതുകൊണ്ട് ഉപ്പേരി ആയി കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ തൂവേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണയുടെ ചെറിയൊരു മയമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് അങ്ങ് ഇളക്കി. കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം അങ്ങ് വാരി തട്ടി കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ഞാൻ എപ്പോഴും പറയലുണ്ടല്ലേ കറിവേപ്പില ക്ഷാമം. അപ്പം അങ്ങനെ ഉപ്പേരി വെന്തു, അതുപോലെ മീൻ വറുത്തതുമായി. കറിയാണ് ഇപ്പോൾ വേവാത്തത്. എനിക്കാണെങ്കിൽ ഒന്ന് പുറത്ത് പോയിട്ട് വരേണ്ട ആവശ്യമുണ്ട്. പുറത്ത് വെച്ചാൽ ദൂരെ ഒന്നുമല്ല, നമ്മുടെ മൂച്ചി റോട്ടിൽ കണ്ണിമാങ്ങ പെറുക്കാനായിട്ട്. ഉണ്ണിയോളില്ലല്ലോ, ഞാൻ തന്നെ പോണ്ടേ പെറുക്കാൻ. അപ്പോൾ കറി തുറന്ന് നോക്കി നോക്കുമ്പോൾ നല്ല രീതിക്ക് അങ്ങ് വെന്ത് പാകമായിട്ടില്ല, ഒന്നുകൂടെ വേവണം. ഓലനല്ലേ, അപ്പോൾ ആ കഷ്ണമായി കിടന്നങ്ങ് വെന്ത് ഉടയുന്ന പരുവായി കഴിഞ്ഞാൽ മാത്രമാണ് കറി അങ്ങ് സ്വാദും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താക്കി, നമ്മുടെ കറിയുടെ തീയൊക്കെ നല്ല രീതിക്ക് അങ്ങ് കമ്മിയാക്കി വെച്ച് അത് അടച്ച് വെച്ചിട്ട് ഞാൻ ഇറങ്ങിയാണേ. നമുക്ക് കണ്ണിയാങ്ങ വീണിട്ടുണ്ടോക്കാൻ പോവാട്ടോ. ചെറിയൊരു ഡപ്പേ എടുത്തുള്ളൂ, ഞാൻ ഒറ്റയ്ക്കല്ലേ പോണേ. അപ്പോൾ അധികം കണ്ണിമാങ്ങയൊന്നും കിട്ടൂല എന്ന് ഓർത്തു. നമ്മുടെ ഈ മുച്ചിയുടെ താഴെ ഉണ്ടല്ലോ നിറയെ പൊന്തയും കാടും ഒക്കെയാണ്, കുറേ വിറകും ചപ്പും കുപ്പയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കണ്ണിമാങ്ങ അവിടെ കണ്ണ് പെടൂല. പക്ഷേ ഞാൻ ചെന്ന പാടന്നെ ഒരു വെങ്കണ്ണി മാങ്ങ കിട്ടി, ഇത്തിരി വലുതായിരുന്നേ. അപ്പോൾ അതെല്ലാം പെറുക്കിയും കൊണ്ടും തിരഞ്ഞും കൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. ഉണ്ണികളുണ്ടെങ്കിൽ എനിക്ക് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ഒരു ധൈര്യമാണ്, ഒറ്റയ്ക്കാവുമ്പോൾ എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ ഞാൻ അധിക നേരം ഒന്നും പെറുക്കാനും തിരയാനും മെനക്കെട്ടില്ല. കിട്ടിയ ഒരു അഞ്ചാറ് കൺ വലിയ കണ്ണിമാങ്ങയും കുറച്ച് കുഞ്ഞ് കണ്ണിമാങ്ങയും എല്ലാം കൂടെ വാരിക്കൂട്ടി വീട്ടിലേക്ക് പോവാണ്ടായത് കേട്ടോ. മക്കളുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ അര ദിവസം നിറഞ്ഞോട്ട് ഇവിടെ നിൽക്കും. അപ്പോൾ ഒക്കെ ഒരു പേടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു പുറത്ത് നമ്മളെ മണ്ഡപവും മറുപുറത്ത് നമ്മുടെ തറവാട് വീടുമാണ്. പക്ഷെ ആ പൊന്തക്കാടിൻ്റെ അപ്പുറത്തൊക്കെ വല്ല പന്നി വന്നിട്ടുണ്ടോയെന്ന് പറയാൻ പറ്റൂല. പട്ടാപ്പകലും കൂടെ പന്നി ഇറങ്ങി നടക്കുന്ന സ്ഥലങ്ങളാണ് ഇപ്പം നമ്മുടെ ഏരിയയൊക്കെ. അത്രയും രീതിക്ക് പന്നിയുടെ ശല്യമുണ്ട്. അപ്പോൾ അതെങ്ങാനും ഓടി വന്നു കഴിഞ്ഞാൽ എന്നെ കുത്തി മറിച്ച് അപ്പുറത്തും ഇപ്പുറത്തേലും തോണ്ടിയിടും. നട്ടുച്ചയായ കാരണം കൊണ്ട് ആരും കേൾക്കും കൂടി ഉണ്ടാവില്ല ചിലപ്പോൾ എൻ്റെ ഒച്ച. ആ ഒരു പേടിക്ക് നല്ല രീതിക്ക് ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ മാങ്ങാ പെറുക്കൽ വളരെ ചെറിയൊരു സമയത്തിൽ തന്നെ ഞാൻ തീർത്ത് തിരിച്ചു പോവുക ഉണ്ടായത്. ഒറ്റയ്ക്ക് പോയിട്ട് ഇറങ്ങിയിട്ട് മോശമൊന്നും ഉണ്ടായില്ല കേട്ടോ. അത്യാവശ്യം കണ്ണിമാങ്ങയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണിമാങ്ങയൊക്കെ വലുതാവാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലല്ലേ കണ്ണിമാങ്ങയൊക്കെ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, രണ്ട് മൂന്ന് മൂച്ചികളുണ്ട് നാലുപുറത്ത് കൂടെ. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഒക്കെ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറിനെ കൂട്ടുപിടിക്കുക. എൻ്റെ മാങ്ങ പെറുക്കി വരൽ കഴിഞ്ഞപ്പോഴത്തേക്കും ചിരങ്ങ നല്ല രീതിക്ക് വെന്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരങ്ങ കൊണ്ട് നമ്മൾ തേങ്ങ അരച്ച് കറി വയ്ക്കണ മുന്നേ കാട്ടിയിട്ടുണ്ട്. മല്ലിയൊക്കെ ഇട്ടിട്ട് എത്ര പേര് കണ്ടിട്ടുണ്ടോയെന്നൊന്നും അറിയൂല. അങ്ങനെ ആക്കിയാലും നല്ല സ്വാദ് തന്നെയാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ താളിക്കാറുണ്ട്. താളിക്കുമ്പോൾ പക്ഷേ സൈഡായിട്ട് വല്ല ഉണക്കലോ പച്ചമീനൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഇതുപോലെ കുറച്ച് കണ്ണിമാങ്ങ അച്ചാറായാലും മതി. പിന്നെ എപ്പോഴും കിട്ടിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പെറുക്കി കൊണ്ടുവന്ന മാങ്ങയിൽ രണ്ട് മൂന്ന് വലിയ വെങ്കണ്ണി മാങ്ങ ഉണ്ടായിരുന്നു. അത് അച്ചാറാക്കിയാൽ നന്നാവൂല. അപ്പോൾ അതിലെ ആ നല്ലോണം എന്താ പറയുക ചുണ ചുണയൊക്കെ ഉള്ള ഇത്തിരി കേടന്ന പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കടിച്ച് മുറിച്ച് വലിച്ചെറിഞ്ഞ് ബാക്കിയൊക്കെ അങ്ങ് തിന്നിട്ടുണ്ടേ. ഈ മാങ്ങ ശരിക്കും ചൂടാണോ വയറിന്? ഈ വേനൽക്കാലത്ത് ഇതിങ്ങനെ വല്ലാണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചൂട് കാരണം കൊണ്ടുള്ള വയ്യായ്ക ഉണ്ടാവുമെന്ന് ചിലർ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. വാട്ടക്കണ്ണങ്ങ കണ്ണിമാങ്ങ കുറേ അങ്ങ് കഴിച്ചാലേ.
വയറിന് ചൂടാവും അത്രേ. എനിക്ക് അതിനെപ്പറ്റി ധാരണയൊന്നുമില്ല. ധാരണ ഉണ്ടായിട്ടും കാര്യമില്ല, ഇത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഞാൻ വേണ്ട മാതിരി തിന്നും. എനിക്ക് നല്ല ഇഷ്ടമാണ് കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ കിട്ടിയ പാടെ നല്ലോണം കഴുകി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അച്ചാറാക്കണ നേരത്തെ അതിന് തന്നെ അങ്ങനെ അങ്ങട് പെറുക്കി നുറുക്കാന്ന് കരുതി. കണ്ണിമാങ്ങ അച്ചാറാകുമ്പോൾ പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇട്ടിട്ട് വൈകുന്നേരം ആവുമോ പിറ്റേ ദിവസം ആവുമോ ഒന്നും വേണ്ടാലോ അച്ചാറിന് സ്വാദ് കൂടാനായിട്ട്. കണ്ണിമാങ്ങ അച്ചാറിൻ്റെ സ്വാദ് പറഞ്ഞാൽ അപ്പളപ്പളേ ഉണ്ടാക്കി അപ്പക്കപ്പേ അങ്ങ് കഴിക്കുക, അങ്ങനെയാണല്ലേ. അപ്പോൾ അതങ്ങനെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാനിലേക്ക് വറുത്തിടുകയാണേ. വെളിച്ചെണ്ണയിൽ നമ്മൾ ആ ഉള്ളി മുളകും കുത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നല്ലോണം ഇട്ട് മൂപ്പിക്കുകയാണ്. ഞാൻ ചിരങ്ങയെ തന്നെ നാലഞ്ച് വലിയ പച്ചമുളക് ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ എന്തേലും പാടെ എന്താക്കും വെച്ചാൽ ആ പച്ചമുളക് പെറുക്കിയെടുത്ത് കളയും. എന്നാൽ പിന്നെ അത് കഴിക്കാൻ നേരത്ത് ചോറിന്ന് എടുത്ത് കളയണ്ടല്ലോ. പിന്നെ ഈ ഉള്ളി മുളകും കുത്തിയ വറവിടുമ്പോൾ അതിലും മുളകിൻ്റെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് ആക്കൽ കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് എരിവ് വേണം. താളിച്ചാണെങ്കിലും ഒട്ടും എരിവിൻ്റെ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഏട്ടനൊന്നും വലിയ പിടുത്തമില്ല, ഇതെന്താ മധുരം കൂട്ടാൻ ചോദിക്കും. അപ്പം അങ്ങനെ കറിയൊക്കെ ആയി. അപ്പം ഞാൻ കുറച്ച് കഷ്ണമൊക്കെ ഒന്നുകൂടെ കൊത്തി അങ്ങ് ഉടച്ചാണേ. അപ്പം ആ ചാറിലേക്ക് ആ ചിരങ്ങയുടെ കഷ്ണത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് പിടിച്ചോളൂല്ലോ. അത്രയൊക്കെ തന്നെയുള്ളൂ. ഏകദേശം ഈ പറഞ്ഞ കൂട്ട് ഉണ്ണിയോളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ അതുപോലെയൊക്കെ തന്നെയാണ്. ഉച്ചയാകുമ്പത്തേക്ക് ലഞ്ചിൻ്റെ എല്ലാ പരിപാടിയും കഴിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഊണ് കഴിക്കും. ഏട്ടൻ വരുമ്പോൾ ഏട്ടന് കൊടുക്കും. ഏട്ടന് കൃത്യ നേരമില്ല ഊണ് കഴിക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഓരോ സമയത്താവില്ലേ ട്രിപ്പൊക്കെ വരിക, ചിലപ്പോഴൊക്കെ പുറത്തുനിന്നും കഴിക്കും കേട്ടോ. അപ്പം ഞാൻ എന്ത് എന്താക്കും, ഊണ് കഴിക്കൽ കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങലില്ല അധികം. ചിലപ്പോഴൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ കണ്ണടഞ്ഞ് പോണതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുളക് കളയുന്നത്, അത് ഇതാണ്. അങ്ങനെ ഒന്നങ്ങ് കണ്ണിയുമ്പം ഒരഞ്ചോ പത്തോ മിനിറ്റ് പിന്നെ ബാക്കി വീഡിയോ ഒക്കെ അങ്ങ് എഡിറ്റ് ചെയ്യും. ചിലപ്പോൾ കിടക്കുകയേ ചെയ്യില്ല. ഞാൻ വീഡിയോ എഡിറ്റിങ് അങ്ങ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഉണ്ണിയോൾ സ്കൂളിട്ട് വന്ന് നമ്മുടെ ഈവനിങ് വ്ളോഗ് തുടങ്ങേണ്ട സമയമാവും. വൈകുന്നേരത്തെ പണികളിലേക്ക് കിടക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഉച്ചരിഞ്ഞിട്ടുള്ള സമയങ്ങളെന്ന് പറയുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക എപ്പോഴും പറയാറുള്ളതാണ്. എന്നാലും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് വീണ്ടും വീണ്ടും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ ചാനലിൽ ഈ വ്ളോഗൊക്കെ കാണുന്നവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ഇതും കൂടെ ഒന്ന് കൂടെ കൂട്ടിയേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം thanks.